ഈ ഒരു പുല്ലും സംഭവിക്കില്ല നാളത്തെ സംവാദത്തിന്, കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. തല്ല് കൊള്ളാനുള്ള സാഹചര്യം ഉണ്ടാക്കരുതെന്നാ പറഞ്ഞ. കൈകാര്യം ഞ-
അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം എന്താണ് ശ്രീ ശ്രീ കെ എസ് അരുൺകുമാർ?
എന്താ രാമേന്ദ്ര പ്രശ്നം?
താങ്കൾ ഇൻട്രോയിൽ പറഞ്ഞല്ലോ ഒരു സംവാദം മര്യാദയ്ക്ക് നടത്താൻ അറിയാത്തവർന്ന്. നാളെ നടക്കാൻ പോകുന്ന സംവാദം മര്യാദയ്ക്ക് നടക്കില്ലെന്ന് എങ്ങനെ ട്വന്റി ഫോർ ന്യൂസ് മനസ്സിലാക്കി?
അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഈ മര്യാദ ഇത്ര അധംപതിക്കരുത്.
മര്യാദ എന്ന് പറഞ്ഞാൽ എല്ലാ ശ്രീ ശ്രീ കെ എസ് അരുൺകുമാർ.
പാർഷ്യാലിറ്റിയുടെ അപ്പുറത്തേക്ക് ഇല്ലില്ല, നിങ്ങൾ ഇൻട്രോയിൽ പറഞ്ഞ വാചകം ഒരു- ഒരു സംവാദം മര്യാദയ്ക്ക് നടത്താൻ പറ്റാത്തവർന്ന്.
ശ്രീ കെ എസ് അരുൺകുമാർ, ഞാൻ പറഞ്ഞു ശരിയാണ്. ഞാൻ പറഞ്ഞു.
എന്താണ് ഈ മര്യാദ?
ഞാൻ പറഞ്ഞു സാർ.
അതൊന്ന് പറഞ്ഞേ.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ഒ- ഒരു സംവാദത്തെക്കുറിച്ച് ആലോചന ഉണ്ടാകുന്നു. ഒരു പാനൽ ചീഫ് സെക്രട്ടറി ആലോചിക്കുന്നു. സീതാ രാധാകൃഷ്ണൻ എന്ത് സംസാരിക്കണം, എത്ര മിനിറ്റ് എന്ന രീതിയിൽ പി ആർ not അയച്ചു കൊടുക്കുന്നു. വളരെ പെട്ടെന്ന് എല്ലാം ടോർപിഡോ ചെയ്യപ്പെടുന്നു. എതിർ സ്വരത്തിൽ ഒറ്റയാൾ മാത്രം.
എന്ത് സംസാരിക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല.
ഇതാണോ മര്യാദയ്ക്ക് നടന്ന സംവാദം?
ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കളരിക്ക് വെളിയിൽ.
നാളെ നടക്കാൻ പോകുന്ന ഒരു സംവാദത്തെ മര്യാദ കെട്ട സംവാദം എന്ന് നിങ്ങൾ
മര്യാദ കെട്ട സംവാദം എന്നല്ല ഞാൻ പറഞ്ഞത്. മര്യാദ മര്യാദ കെട്ട സംവാദം എന്നുള്ളതിനും അല്ല ശ്രീ കെ എസ് അരുൺകുമാർ, മര്യാദ കെട്ട സംവാദം എന്ന വാക്കിനും മര്യാദയ്ക്ക് നടത്താൻ അറിയില്ല എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്.
എന്നാൽ നാളെ ആ സംവാദത്തിന് ശേഷമാണ്. അല്ലല്ല, ഹാഷ്മി.
ആക്ച്വലി സംഭവം തന്നെ, ബട്ട് കൊളോക്കിലി കൊളമാക്കണ്ട.
ഈ ഇൻട്രോ എന്ന് പറയുന്നത് നിങ്ങളുടെ ചർച്ചയുടെ സ്വഭാവമായിരിക്കാം. പക്ഷെ ഇത്രയധികം ഗവൺമെന്റിനോട് പാർഷ്യാലിറ്റി കാണിക്കുന്ന ഒരു സംവാദമായി ചുരുങ്ങരുത് നിങ്ങൾ ഈ ഒന്നര മണിക്കൂർ നടത്തുന്ന സംവാദം.
നീയാണല്ലോ കോടതി.
അവർ ഉയർത്തിപ്പിടിച്ച ആശയങ്ങൾ അവിടെ അവതരിപ്പിക്കാൻ മറ്റാളുകളുണ്ട്. ആ ആശയങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നാണ് പരിശോധിക്കുക.
ആരാണ്? ആരാണ്? അവരുന്നയിക്കുന്ന ആശയങ്ങൾ അവതരിപ്പിക്കാൻ ആരാണുള്ളത്?
കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കും. ഞാൻ ചോദിച്ചോട്ടെ, ഒന്നോ രണ്ടോ വ്യക്തി മാറി എന്ന് വെച്ചിട്ട് ഈ ഒരു പുല്ലും സംഭവിക്കില്ല നാളത്തെ സംവാദത്തിന്.
ലോനപ്പാ എന്തേട്ടോ ഉണ്ടുപോക്കി കാണിക്കരുത്.
ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു പോയി, അതായത് മര്യാദയ്ക്ക് ഒരു സംവാദം നടത്താൻ അറിയാത്തവരാണോ കേരളത്തിന്റെ പതാകവാഹകർ? വലിയ പാതകമാണെങ്കിൽ ഞാൻ പിൻവലിച്ചേക്കാം ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ രണ്ടു പേർ പോയാൽ കേരളത്തിൽ ഒരു പുല്ലുമില്ല പറയുന്നത് ശ്രീ കെ എസ് അരുൺകുമാർ.
അയാള് വെറും വെകിളി വാസു.
മര്യാദയ്ക്കൊരു സംവാദം സംഘടിപ്പിക്കുവാൻ ഇവർക്ക് കഴിയില്ല എന്ന് ഇതിനപ്പുറം തെളിയിക്കാൻ വേറെ എന്തെങ്കിലും ഉദാഹരണങ്ങൾ വേണോ? പറയാനാണെങ്കിൽ ഞാൻ ഒരുപാട് ഉദാഹരണങ്ങൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാം.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ ഇ- ഇത്തരത്തിൽ സർക്കാർ ഒരു സം- സർക്കാരുമായി സംസാരിക്കുവാൻ പോയവരോടല്ല സർക്കാർ ഒരു സംവാദം സംഘടിപ്പിക്കാമെന്ന് പറഞ്ഞ് പിന്നീട് അത് സർക്കാരല്ല എന്ന് പറഞ്ഞ് ഇത്രയേറെ മാറ്റങ്ങൾ ഉണ്ടായിട്ട് ഇന്ന് ദേശാഭിമാനിയിൽ കൊടുത്തിരിക്കുന്ന വാർത്ത എന്താണെന്ന് അറിയാമോ? ഒളിച്ചോടി വിദഗ്ധർ.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
ഒളിച്ചോടി എന്ന് കുറെ ഇവർക്ക് അങ്ങനെ സ്ഥാപിക്കാൻ താല്പര്യമുണ്ടായിരിക്കും. അതല്ല, ഇപ്പൊ ഇവർ പറയുന്ന സർക്കാരിന്റെ വശങ്ങളാണ് ശരിയെന്ന് വിചാരിച്ചു. ഈ വിദഗ്ധരെന്ന് പറയുന്ന ആളുകളൊക്കെ പറയുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ ശ്രീ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളാണെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ സർക്കാർ എന്താ ചെയ്യേണ്ടത്? അവരെ തർക്കിച്ച് പരാജയപ്പെടുത്തുകയല്ലേ ചെയ്യേണ്ടത്?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത് I T വിദഗ്ധനായി തന്നെ ഈ സർക്കാർ തന്നെ പ്ലേസ് ചെയ്ത ജോസഫ് സി മാത്യു ഇപ്പൊ ഇവർക്ക് അറിവില്ലാത്ത ആളായി മാറിയിരിക്കുക. അപ്പൊ ഇതിനകത്ത് കൃത്യമായി ഒരു ഇരട്ടത്താപ്പുണ്ട്. ഇനിയും ശ്രീ അരുൺകുമാർ പറയുന്നത് പോലെ ഈ ഒരു ചർച്ചയ്ക്ക് ഒരു അവധി വേദി കിട്ടുകയല്ലേ, ഏതെങ്കിലും ഒരു ചർച്ചയിൽ പോയി പങ്കെടുത്തുകൂടെ എന്ന് ചോദിക്കുമ്പോൾ ചർച്ചയല്ലായിരുന്നു എന്നുള്ള ഒന്നാമത്തെ വിഷയം. അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ സമരസമിതി ഒരു ഒരു സംവാദം സംഘടിപ്പിക്കുന്നുണ്ടല്ലോ എന്നൊരു കാര്യം ചെയ്യും, സർക്കാരിന്റെ ഭാഗമായിട്ട് പിണറായി വിജയൻ ആ സംവാദ പരിപാടിയിൽ പോയി പങ്കെടുക്കുമോ?
ഇത് മര്യാദ കെട്ട സംവാദമാണെന്ന് നിങ്ങൾ വിധി എഴുതി കഴിഞ്ഞു.
ശ്രീ അരുൺകുമാർ, ഈ മര്യാദ കെട്ട വാക്ക് മര്യാദയ്ക്ക് നടത്താൻ അറിയില്ല എന്ന് എന്നുള്ള വാക്കുകളുടെ വ്യത്യാസം അങ്ങേക്ക് അറിയാത്തതല്ല. അങ്ങത് മനഃപൂർവ്വം മര്യാദ കെട്ട വാക്ക് മര്യാദ കെട്ട സംവാദം ഉപയോഗിക്കുകയാണെന്ന് എനിക്കറിയാം.
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
അതിൽ രണ്ടുപേർ സ്വയം പിന്മാറിയത് കെ എം ആർ എല്ലിന്റെ കുഴപ്പമാണോ ഗവൺമെന്റിന്റെ കുഴപ്പമാണോ?
ശരി, അവർ പിന്മാറാൻ തീരുമാനിച്ചെങ്കിൽ അവരെ ചേർത്ത് നിർത്താൻ പറ്റുന്നില്ലെങ്കിൽ കെ ആർ കെ എം ആറിന്റെ കുഴപ്പമാണ്, ഗവൺമെന്റ് കുഴപ്പമാണ്. അവർ പോകുന്ന വഴിക്ക് പൊക്കോട്ടെ, അവർ പോകുന്ന വഴിക്ക് പൊക്കോട്ടെ എന്ന് തീരുമാനിച്ചുവെങ്കിൽ അത് കെ എം ആറിന്റെ കുഴപ്പമാണ്, ഗവൺമെന്റ് കുഴപ്പമാണ്.
എന്തിന്? എന്തിന്? അതായത് അവർ ഉയർത്തിയ ആശയങ്ങൾ അല്ല, നിൽക്ക് ഹാഷ്മി. അല്ലല്ലല്ല.
ആ, അങ്ങനെ പറയരുത്.
ഈ പദ്ധതി ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് ചിലപ്പോൾ അടി കിട്ടും, തെറിവിളി കേൾക്കും, ചിലപ്പോൾ കല്ല് വെച്ചെറിയും. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പോയത്. കൂവി വിളിക്കുമ്പോൾ മൈക്കിൽ തിരിച്ചു കൂവിയിട്ടുണ്ട് മനോരമയടക്കം സംഘടിപ്പിച്ച ചർച്ചകളിൽ.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
രണ്ടോ മൂന്നോ വ്യക്തികൾ ഞങ്ങൾക്ക് ചില ആശയങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ആശയങ്ങൾ അവതരിപ്പിക്കാൻ അവസരം കൊടുത്താൽ ആ അവസരം അവർ തന്നെ വേണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ പുറകെ പോയി അവരെ കാല് പിടിച്ച് തിരിച്ചു കൊണ്ടുവരുന്ന ഹാഷ്മി താജ് ഇബ്രാഹിം അല്ല, ട്വന്റി ഫോർ ചാനലല്ല, ആര് പറഞ്ഞാലും അതിന് മനസ്സില്ലെന്ന് ആധികാരികമായി പറയാം. ജനം ഞങ്ങളുടെ കൂടെയുണ്ട്.
അത്രയ്ക്കൊക്കെ വേണം.
മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?
ഹാഷ്മി, നിങ്ങൾ നിങ്ങളുടെ അജണ്ടക്കനുസരിച്ച് ഗവൺമെന്റിനെ കൊണ്ടുപോകാൻ ശ്രമിക്കല്ലേ.
ആ വ്യക്തികൾ അങ്ങോട്ട് വന്ന് കാല് പിടിച്ചോ?
ഇത്
എന്റെ പൊൻ അരുൺകുമാർ, ഈ വ്യക്തികൾ അങ്ങോട്ട് വന്ന് കാല് പിടിച്ച് ഞങ്ങളെ ചർച്ചയിൽ പങ്കെടുപ്പിക്കുമെന്ന് സർക്കാർ തന്നെ വിളിക്കുന്നു, അല്ലെങ്കിൽ കേരളയിൽ തന്നെ വിളി വിളിക്കുകയല്ല, നിങ്ങൾ വരൂ ചർച്ചയിൽ പങ്കെടുക്കുമെന്ന്.
ശ്രീ ഹാഷ്മി,
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
ഇരട്ടച്ചങ്കനെന്ന് സ്വയം അഭിരമിക്കുന്ന പിണറായി വിജയൻ ജോസഫ് സി മാത്യു എന്ന് പറയുന്ന ഒരു നിസ്സാരക്കാരനായ മനുഷ്യനോട് ഇങ്ങനെ പേടിച്ച് വിറച്ച് അദ്ദേഹത്തെ ചർച്ചയിൽ നിന്ന് മാറ്റിയിട്ട് ഞങ്ങളിതാ ചർച്ച നടത്തുന്നു, വേദി ഒരുക്കിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് വലിയ അല്പത്തരം അരുൺകുമാറെ.
ഞാൻ പറയാം,
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ, സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. തല്ല് കൊള്ളാനുള്ള സാഹചര്യം ഉണ്ടാക്കരുതെന്നാ പറഞ്ഞ, കൈകാര്യം ചെയ്യുന്നു എന്ന് അദ്ദേഹം പറഞ്ഞില്ല.
പിന്നെ അതിന്റെ അർത്ഥം എന്താണ്?
ഇന്റർപ്രട്ട് ചെയ്യുമ്പോൾ അത്ര ദൂരമായിട്ട് പോലെ.
അതിന്റെ അർത്ഥം എന്താണ്?
അതുകൊണ്ട് ഞാൻ
കുടുംബത്തെ കയറി വെട്ടിപ്പറിച്ചിട്ടിട്ട് പോകും.
കെ എസ് അരുൺകുമാർ, എന്നാൽ എന്താ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ സമരത്തിലിറങ്ങുകയാണല്ലോ ഈ പ്രതിപക്ഷം നിങ്ങൾ പറ, അല്ലെങ്കിൽ ഈ പറഞ്ഞ വികസന വിരുദ്ധ വിദ്രോഹ സഖ്യമെന്ന് നിങ്ങൾ ചാപ്പകുത്തുന്ന ആ ടീം ഇറങ്ങുന്നത്. അങ്ങനെ ഇറങ്ങിയാൽ അടി കൊള്ളും, അതാണ് അർത്ഥം കേട്ടോ ശ്രീ കെ എസ് അരുൺകുമാർ. അത് ഇന്റർ ഒരു ഇന്റർപ്രിട്ടേഷന്റെ കാര്യമില്ല.
എവിടുന്ന് കിട്ടി സാർ ഇവനെ?
പിന്നെ ജോസഫ് സി മാത്യുവിനെ ഇടയ്ക്ക് വെച്ച് നിങ്ങളുടെ സർക്കാർ മാറ്റിയത് കൊണ്ട് അദ്ദേഹം ക്രെഡിബിൾ ലോസ് വന്ന ആളാണെന്ന് പറയാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സർക്കാരിന്റെ കാലഘട്ടത്തിൽ തന്നെ അച്ചടക്ക നടപടിക്ക് വിധേയനായ ആളായിരുന്നു ശശി. അദ്ദേഹത്തെ ഇപ്പോൾ വീണ്ടും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പൊ നാളുകൾ നിങ്ങൾ ജോസഫ് സി മാത്യുവിനെ തിരിച്ചു കൊണ്ടുവരത്തില്ല എന്നൊന്നും നമുക്ക് അത്തരത്തിൽ ഉറപ്പ് പറയാൻ കഴിയില്ലോ.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ. ആ.